നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ചൊവ്വാദോഷത്തെക്കുറിച്ചാണ്. എന്താണ് ചൊവ്വാദോഷം? ആർക്കും അറിയത്തില്ല. ചൊവ്വാദോഷമാണ് എന്നുള്ളൊരു ചിത്രീകരണത്തിലാണ് ചൊവ്വയെ കണ്ടുവരുന്നത്. യഥാർത്ഥത്തിൽ ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹത്തിന് ഒരു കാരകത്വം, ചില കാരകത്വം, ഒരു കാരകത്വം അല്ല, ഒരുപാട് കാരകത്വമുണ്ട്. സത്വം, ഭൂവലിതം, സഹോദര ഗുണം, ക്രൗര്യം, വ്രണം, സാഹസം, വിദ്വേഷം, അതേപോലെ വ്രണങ്ങൾ, പിന്നെ കലകം, അങ്ങനെയൊക്കെയുള്ള കാരകത്വം, യുദ്ധത്തിൻ്റെ എന്ന് വെച്ചാൽ വഴക്ക്, വേർപാട്, വിദ്വേഷം, പിരിക്കൽ, അങ്ങനെയൊക്കെ ക്ഷതം, മുറിവുകൾ, അതിൻ്റെയൊക്കെ കാരകത്വമുണ്ട്. അപ്പം കാരകത്വം അനുസരിച്ചിട്ട് ചൊവ്വയ്ക്ക് ചില കാര്യങ്ങളുണ്ട്, കലകത്തിനും വിദ്വേഷം ഉണ്ടാകാനും സാഹചര്യം ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ഈ ചൊവ്വയെ നമ്മൾ ദോഷമായിട്ട് അങ്ങ് ചിത്രീകരിച്ചു വെച്ചിരിക്കുകയാണ്. ഏതൊരു ജാതകത്തിലും ചൊവ്വ അഷ്ടമത്തിലോ ഏഴിലോ ഒക്കെ നിന്ന് കഴിഞ്ഞാൽ ഉടനെ ചൊവ്വ ദോഷമുള്ള കുട്ടി, അല്ല ചൊവ്വ ദോഷമുള്ള ജാതകം എന്ന് വ്യാഖ്യാനിക്കപ്പെടുന്നു. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം ഏഴിലോ അല്ലെങ്കിൽ ഏഴാം ഭാവത്തിലേക്ക് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ അഷ്ടമത്തിലോ നിൽക്കുകയാണെങ്കിൽ അത് ദോഷമാകണമെങ്കിൽ അതിൻ്റെ ആ ജാതകം എന്ത് എന്ന് മനസ്സിലാക്കണം. ഒരു പക്ഷേ ജാതകത്തിൽ ദശാകാലം വരുന്നുണ്ടാകത്തില്ല, അല്ലെങ്കിൽ ജനിച്ച സമയത്ത് ചൊവ്വയുടെ ദശയിലായിരിക്കാം ജനിക്കുന്നത്. ആ സമയത്ത് തന്നെ ആ ചൊവ്വയുടെ ദശാകാലം കഴിഞ്ഞു പോയിട്ടുണ്ടാകാം. പിന്നെ അതേപോലെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ചൊവ്വ ദോഷം എന്ന് പറഞ്ഞ് ദോഷമാക്കണമെങ്കിൽ ഒരു ഗ്രഹനിലയിൽ ഒരാൾക്ക് ആ ചൊവ്വ ദോഷമാകണമെങ്കിൽ വിവാഹത്തിന് വേണ്ടിയിട്ടാണ് പൊരുത്തം നോക്കുന്നതെങ്കിൽ പാർട്ട്ണറുടെ ജാതകത്തിലും ദോഷമുള്ള വിവാഹഭാവമായിരിക്കണം. അത് ശ്രദ്ധിക്കണമെന്നില്ല. ഒരു ഗ്രഹനിലയിൽ ഒറ്റയ്ക്കൊരു ചൊവ്വ ദോഷമായിട്ട് വരുന്നില്ല. ഒരു ഗ്രഹനിലയിൽ ഒരു ഗ്രഹം നിൽക്കുന്നത് ഏത് ഗ്രഹമായാലും, ശനിയായാലും സൂര്യനായാലും ചൊവ്വയായാലും ശുക്രനായാലും വ്യാഴമാണെങ്കിലും അത് അനുഭവത്തിൽ വരുന്നത് മറ്റൊരു ദോഷമായിട്ടല്ലെങ്കിൽ ഗുണമായിട്ടായാലും അനുഭവത്തിൽ വരുന്നത് ആ കാലഘട്ടങ്ങൾ വരുമ്പോഴായിരിക്കും. അതേപോലെ തന്നെ ഈ ദോഷമായി ഇട്ട് നമ്മൾ ചിത്രീകരിക്കണമെങ്കിൽ പാർട്ട്ണറുടെ ജാതകത്തിലും അതേപോലുള്ളൊരു ദോഷാനുഭവം ഉണ്ടെങ്കിൽ മാത്രമേ ചൊവ്വ ദോഷം എന്നുള്ളത് അനുഭവത്തിൽ വരത്തുള്ളൂ. അപ്പം യഥാർത്ഥത്തിൽ നമ്മുടെ തിയറിറ്റിക്കലി നമ്മുടെ ഈ പൊരുത്ത പരിശോധനയിൽ ഒരു ശാസ്ത്രീയത ഇല്ലാതെയാണ് തെറ്റായ വഴിക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരാളുടെ ജാതകത്തിൽ ഏഴിലൊരു ചൊവ്വ നിന്നാൽ അത് വിദ്വേഷമുണ്ടാക്കും, കലകമുണ്ടാക്കും, വേർപാടുണ്ടാക്കുമെങ്കിലും പാർട്ട്ണറുടെ ജാതകത്തിലും ഏഴിൽ ചൊവ്വയുള്ളത് ചേർക്കണം എന്ന് പറയുന്നതിൻ്റെ ലോജിക്ക് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കുക.
ആൾക്കും വിദ്വേഷം കലഹം ഉണ്ടാകത്തില്ലേ? അപ്പം എന്താണ് ചില സയൻസ് ഈ ഇതിനകത്ത് സയൻറ്റിഫിക്കലി പ്രൂവൺ അല്ല എങ്കിൽ പോലും മാത്തമാറ്റിക്സ് എടുത്ത് അക്സെപ്റ്റ് ഇവിടെ എടുത്ത് യോജിപ്പിക്കുന്നു. മാത്തമാറ്റിക്സ് എടുത്ത് കൂട്ടി യോജിപ്പിച്ച് ഇവിടെ പറയുന്നുണ്ട് മൈനസ് മൈനസും കൂടെ പ്ലസ് ആവും. എന്ന് വെച്ചാൽ രണ്ട് ചൊവ്വാക്കാർ കൂടി ഒന്നിച്ചാൽ അവരെ അടിവെച്ച് അതങ്ങ് നേരെ ആവും എന്നാണ് പറയുന്നത്. ആ തരത്തിലുള്ള വിവരമില്ലായ്മയാണ് നമ്മുടെ നാട്ടിൽ വളരെയധികം ചൊവ്വാദോഷത്തിനെ കൊണ്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ അഷ്ടമത്തിലൊരു ചൊവ്വ നിന്നാൽ ഭർത്താവിൻ്റെ ആയുസ് എന്ന് പറഞ്ഞിട്ട് ഏഴിൽ ചൊവ്വയുള്ള ഒരു പുരുഷ ജാതകം ചേർക്കണം എന്ന് പറഞ്ഞു വെക്കുന്നു. തെറ്റാണത്. അഷ്ടമത്തിലെ ചൊവ്വ സ്വന്തം ജാതകത്തിൽ നിൽക്കുന്ന ജാതകത്തിലെ ആ ജാതകയ്ക്കാണ് ആ അഷ്ടമം കൊണ്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കേണ്ടത്. അഷ്ടമത്തിൽ നിൽക്കുന്നത് രണ്ടാം ഭാവാധിപനായ ചൊവ്വയാണെങ്കിൽ വിദ്യാഭ്യാസപരമായിട്ട് ഗവേഷണ വിദ്യ നടത്തും, അതാണ് പറയേണ്ടത്. പിന്നെ അതേപോലെ തന്നെ ചൊവ്വാദോഷം പറഞ്ഞിരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞിരിക്കുന്നു. ഏഴിലൊരു പാപൻ നിന്നാൽ, സ്ത്രീ ജാതകത്തിൽ ഒരു രണ്ടിലൊരു ശുഭൻ നിൽക്കുകയാണെങ്കിൽ കളത്രത്തിനെക്കാട്ടിലും മുമ്പേ സ്ത്രീക്കായിരിക്കും മരണം സംഭവിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഉണ്ടെങ്കിൽ പോലും അതിനെ അക്സെപ്റ്റ് ചെയ്യുന്നില്ലല്ലോ, രണ്ടിലെ ശുഭനെ പരിഗണിക്കുന്നില്ലല്ലോ. ഇങ്ങനെയൊക്കെ ഉള്ള ചില തെറ്റായ ധാരണകൾ നമ്മുടെ ചൊവ്വാദോഷത്തെക്കുറിച്ച് നമ്മുടെ നാട്ടിൽ സഞ്ചരിക്കുന്നുണ്ട്. അതേപോലെ എട്ടിലൊരു ചൊവ്വയെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ ചൊവ്വാദോഷം എന്ന് പറയാൻ പാടില്ല. സ്ത്രീ ജാതകത്തിൽ എട്ടിലൊരു പാപൻ നിൽക്കുന്നു, അല്ലെങ്കിൽ എട്ടിലൊരു ചൊവ്വ നിൽക്കുകയാണെങ്കിൽ പുരുഷ ജാതകത്തിൽ ഏഴിലൊരു പാപൻ നിൽക്കുന്നതിനെ ചേർത്താൽ അത് ബാലൻസിങ് ആവും എന്ന് പറയുന്നത് ശാസ്ത്രീയമല്ല. അഷ്ടമത്തിൽ നിൽക്കുന്നത് പാപനായാൽ, സൂര്യനായാലും ചൊവ്വയായാലും ശനിയായാലും അവരവരുടെ ജാതകത്തിനാണ് അത് ബാധിക്കുന്നത്. അഷ്ടമത്തെ സൂര്യൻ നിൽക്കുകയാണെങ്കിൽ ഒരുപക്ഷെ കണ്ണിന് കാഴ്ചക്കുറവ് അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. അതേപോലെ ചൊവ്വ അഷ്ടമത്തിൽ നിൽക്കുകയാണെങ്കിൽ മറിഞ്ഞു കിടക്കുന്ന ഭാഗത്ത് എന്തെങ്കിലും മുറിവ്, പരിക്ക്, അങ്ങനെ ഓപ്പറേഷൻ, അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ വരാം എന്ന് ചിന്തിക്കാം. ആയുർഭാവത്തിൽ ശനി നിൽക്കുകയാണെങ്കിൽ ദീർഘായുർ യോഗമുണ്ടായിരിക്കാം, പക്ഷെ കുറച്ച് ദുരിതപ്പെട്ട വാദസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടാകും എന്ന് അഷ്ടമത്തിൽ നിൽക്കുന്ന പാപനെ കൊണ്ട് ചിന്തിക്കാം. പക്ഷേ ഇത് എങ്ങനെയാണ് ഭർത്താവിൻ്റെ ആയുസ്സിനെ ബന്ധപ്പെടുത്തുന്നത്? ശാസ്ത്രീയമായിട്ട് തെറ്റാണ്. അതുകൊണ്ട് ചൊവ്വ ദോഷം എന്നൊരു ദോഷത്തെക്കുറിച്ച് ദോഷമാകണമെങ്കിൽ, ആ ചൊവ്വ ദോഷമായിട്ട് ഭവിക്കണമെങ്കിൽ മറ്റൊരു ദോഷജാതകവും കൂടെ ചേർന്നാലാണ് ഇവിടെ ആ ചൊവ്വ ദോഷമായി മാറുന്നത് എന്നുള്ളത് മനസ്സിലാക്കണം. അല്ലാതെ ഒരു ഗ്രഹനിലയിൽ ഒരു ഗ്രഹം നിൽക്കുന്നത് പേര് പറയുമ്പോൾ ചൊവ്വ ഏഴിൽ നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ മതി, ചൊവ്വ ദോഷമുള്ള ജാതകം എന്നതിനെ വ്യാഖ്യാനിക്കേണ്ട ആവശ്യമില്ല. ഇതാണ് എനിക്ക് ഈ ചൊവ്വയെക്കുറിച്ചുള്ള ഏറ്റവും കൂടുതലായിട്ട് പറയാനുള്ളത്. കാരണം ഈ ചൊവ്വ എന്ന് പറയുന്നതിനെ നമ്മൾ അത്രമാത്രം ഭയക്കുന്നു. പക്ഷെ അതിനെക്കാട്ടിയും ഭയക്കേണ്ട ഗ്രഹങ്ങളുണ്ട്. സൂര്യൻ ഏഴിൽ നിന്നാലും ഇതിനെക്കാട്ടി വിദ്വേഷത്തിനെക്കാട്ടി വേർപാടുണ്ടാക്കുന്ന ഗ്രഹമാകും ആണ്. അതിനെക്കുറിച്ചും മനസ്സിലായി. അപ്പം സൂര്യദോഷം എന്ന് പറയുന്നില്ല, ചൊവ്വാദോഷം എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ പറയുന്നത്. അതിൽ ശനിദോഷം എന്ന് പറയുന്നില്ല. ശനി ഏഴിൽ നിന്നാലും ഇതേപോലുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്, അതിനെക്കുറിച്ചും അങ്ങനെ പറയുന്നില്ല. അപ്പം ഈ ചൊവ്വാദോഷം എന്ന് പറഞ്ഞ് ഇങ്ങനെ വളരെ ഈ കണ്ടകശനി പോലെ ഏറ്റവും കൂടുതൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ദോഷത്തിൻ്റെ ഒരു പിക്ചർ ചൊവ്വയ്ക്ക് കൊടുത്തിരിക്കുന്നത് മാറ്റം വരണം. അതെന്താണ് തിരിച്ചറിയണം. സ്ത്രീ ജാതകത്തിലായാലും പുരുഷ ജാതകത്തിലായാലും ആ ഗ്രഹം ആര്, എന്താണ് അനുഭവം വരുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ പഠിക്കണം. അല്ലാതെ നമുക്ക് ഒരാൾ പറഞ്ഞു ചൊവ്വാ ദോഷം എന്നൊരാൾ പറഞ്ഞിട്ടുണ്ട്, അതിനെ എടുത്ത് അപ്പടി അപ്ലൈ ചെയ്യുന്ന ഒരു ശാസ്ത്രീയതയല്ല എന്ന് കൂടിയാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.